വിടുത്തെ വിവരങ്ങൾ കൂടുതലായി അറിയാം അവിടെ നിന്നുള്ള ഒരു പ്രദേശവാസി നമ്മോടൊപ്പം ചേരുന്നു അനിൽ കേരള വിഷയ അനിൽ പുഞ്ചുരിവട്ടത്ത് താമസിക്കുന്ന ആളാണോ എന്താണ് അവിടുത്തെ അവസ്ഥ സാഹചര്യങ്ങളിൽ സ്ഥിതിഗതികൾ എന്താണ് ഇപ്പോൾ ഇല്ല ഞാൻ ഞങ്ങൾ പുഞ്ചിരിമട്ടത്ത് താമസിക്കുന്നവരല്ല പിന്നെ ടൗണിന്റെ അങ്ങേ സൈഡ് അത് അപ്പുറത്തെ സൈഡാണ് താമസിക്കുന്നത് ഇപ്പൊ ഞങ്ങൾ പുഞ്ചിരിമട്ടത്തുനിന്ന് താഴേക്ക് ഇറങ്ങി തുടങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് ജാസ്പികളും സംഘടനാ പ്രവർത്തകരും ഒക്കെ എല്ലാവരും താഴെ താഴേക്ക് താഴേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് മഴ ഒരു ചെറിയ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് അപ്പൊ വെള്ളം ശകലം കൂടി വരുന്നുണ്ട് താഴേക്ക് അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കുറച്ച് കുറച്ച് പേര് താഴേക്ക് ഇറങ്ങി കൊണ്ടേയിരിക്കുകയാണ് അല്ല ക്യാമ്പിലേക്കല്ല നമ്മള് ചൂരമല്ല ടൗണിലേക്ക് അതായത് ഇപ്പോൾ താ ഇപ്പൊ ഞങ്ങൾ മോളിലെ മോളിലേക്ക് എത്തി ഏറ്റവും ടോപ്പ് പുഞ്ചിരിമട്ടം പറഞ്ഞ സ്ഥലത്ത് അവിടെ താഴേക്ക് ഇറങ്ങിയാണ് ഈ അവിടുത്തെ ഭീഷണി മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാലാണോ താഴോട്ട് ഇറങ്ങുന്നത് ഇല്ല മഴ അങ്ങനെ ശക്തമായ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് അങ്ങനെ പെയ്തും അറിഞ്ഞുകൊണ്ട് പിന്നെ ഈ സഹോദരന്മാർ രക്ഷാപ്രവർത്തകരൊക്കെ ഒരുവിധം ഈ തെരഞ്ഞിട്ട് നാളെ മതി എന്നുള്ള ഒരു രൂപത്തിലേക്ക് ഇറങ്ങി വരികയാണ് ഇല്ല ഞാൻ എൻ്റെ ദൗത്യം പറഞ്ഞാൽ ഫുഡും വെള്ളവും അവിടെ എത്തിക്കുക ഞങ്ങൾ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് വണ്ടി മാർഗം ഇല്ല അപ്പോൾ ഇവിടുന്ന് കടത്തി ഇവിടുന്ന ഫുഡ് ഫുഡുകളും വെള്ളങ്ങളും അവിടുന്ന് ഒരു കുറച്ച് ക്യാമ്പായിട്ട് ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കുക മുകളിലേക്ക് വൈ ഞങ്ങൾക്ക് അറിയണമുണ്ട് ഞങ്ങൾ അങ്ങോട്ട് കുറച്ച് ആൾക്കാരൊക്കെ കൂട്ടി അവിടെ നിൽക്കുന്ന ഏതാണ് എല്ലാവരും ഞങ്ങൾക്ക് നല്ല ചെയ്തിട്ടുണ്ട് അവിടെ എത്ര കുടുംബങ്ങളുണ്ട് ഈ നിങ്ങൾ എത്തിച്ച ഭക്ഷണങ്ങൾ ഒക്കെ എത്തിച്ച സ്ഥലത്ത് എത്ര പേരുണ്ട് ഞങ്ങൾ ഭക്ഷണം ഭക്ഷണത്തിച്ചത് ഇപ്പോ പിന്നെ കുടുംബത്തിനല്ല എത്തിച്ചത് അവിടെ ഞാ ഞങ്ങളെ പോലെ സഹോദരന്മാരും ഉണ്ട് ഞങ്ങൾ ഫുഡ് അതായത് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സൈന്യം ഉൾപ്പെടെ അല്ലെങ്കിൽ തെരച്ചിൽ നടത്തുന്നവർക്കാണ് നിങ്ങൾ ആഹാരം എത്തിച്ചത് ആഹാരം എത്തിക്കുന്നു ഓക്കേ വളരെ നല്ല കാര്യം അവർ എന്നിട്ട് നിങ്ങൾ എന്നിട്ട് ഇത് എവിടുന്നാണ് ഈ ഭക്ഷണം തയ്യാറാക്കുന്നത് അല്ലെങ്കിൽ ഒരുക്കുന്നത് എങ്ങനെയാണ് ഇപ്പൊ തയ്യാറെക്കുന്ന കള്ളാടിയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരു ഒരു കിലോമീറ്റർ താഴെ ഒരു യാറം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് എത്തുന്നത് അത് അതുമല്ലാതെ ഒരുപാട് സംഘടനകൾ പിന്നെ ഇന്നലെ ഒരു പിന്നെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു ഫുഡ് അവിടെ എത്തിച്ച് പറ്റിയില്ല കിട്ടിയില്ല അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങള് പിന്നെ അവിടെ പിന്നെ ഇന്ന് സജീവമായിട്ട് എല്ലാവരും ഫുഡ് ആയിട്ടാണ് കൂടുതലും പേര് വരുന്നത് പിന്നെ വെള്ളം മാത്രം അവിടെ എത്തിക്കാത്തുള്ളൂ അല്ലോ അതെ ആ അപ്പോ വെള്ളം മാത്രം എത്തിക്കാൻ പറ്റാത്തൊരു ഇത് ഉണ്ടായില്ലോ എന്നാലും ഞങ്ങൾ ഫുഡ് പരമാവധി മേലെ എത്തിക്കുന്നത് വെള്ളം ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ ഒരു നാളേക്കുള്ള വെള്ളം കൂടി അവിടെ എത്തിച്ചു കഴിഞ്ഞു ഞങ്ങൾ ആ താങ്കൾ എന്താണ് അവിടെ നിന്ന് കാണുന്നത് ഈ നടക്കുന്നതിനിടയിൽ കൂടുതൽ പേർ ഈ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ ആ വഴികളിലൂടെയാണോ കൂടുതൽ പോകേണ്ടി വരുന്നത് അതോ കാട്ടുവഴികളിലൂടെ ഇടവഴികളിലൂടെ ഒക്കെയാണോ സഞ്ചരിക്കുന്നത് ഞങ്ങള് പിന്നെ ഈ അവിടെ മുണ്ടക്കൈ പള്ളീന്റെ ഒരു ഞങ്ങൾ ഫുഡ് ഇപ്പോൾ അവിടെ എത്തിക്കും എത്തിച്ചത് ഒരു പതിനൊന്നര പന്ത്രണ്ടര ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ അവിടേക്ക് ഒരു പള്ളി ഉണ്ടായിരുന്നു ആ പള്ളിയിൽ നിന്ന് ഒരു മദ്രസ് പള്ളി മദ്രസിലേക്ക് എത്തിച്ചു മദ്രസിൽ നിന്ന് ഞങ്ങൾ പിന്നെ ഒരു ബൈക്ക് കിട്ടി ബൈക്കിൽ നിന്ന് ഞങ്ങൾ ആ പുഞ്ചിരിമഠത്തേക്ക് അടിച്ചു സെറ്റിൽ അടിച്ചു ആഹ് പിന്നെ ഓക്കെ ഈ പുഞ്ചിരിമട്ടത്ത് ഇപ്പോൾ എന്താണ് അവര് അവിടെ കൂടുതൽ പേർ രക്ഷാപ്രവർത്തന അവിടത്തെ പ്രദേശവാസികളൊക്കെ അവിടെ തന്നെ ഉണ്ടോ അവിടുത്തെ വീട്ടുകാരുടെ കുടുംബങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടോ ഈ പുഞ്ചിരിമട്ടം ആരും ആരും കാണാനില്ല പിന്നെ ഇനിയിപ്പോ ആരൊക്കെ ഉണ്ട് ഒന്നും അറിയൂല അല്ല ഞാൻ ചോദിച്ചത് ഈ പുഞ്ചിരിമട്ടത്ത് കാര്യമായ ഈ ഉരുൾപൊട്ടലിന്റെ ഭീഷണി ഉണ്ടായി പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾക്ക് അവിടെയും ഉൾപ്പെടെ ആഘാതമുണ്ടായ സ്ഥലങ്ങളാണ് എങ്കിലും അവിടെ ഇനിയും ഈ ഉരുൾപൊട്ടലിൽ ഒന്നും പരിക്ക് പറ്റാത്തവർ ഏൽക്കാത്തവർ ആ ഭാഗത്തുണ്ടോ അതിനെ പറ്റി ഒന്നും അറിയില്ല പിന്നെ എന്താന്ന് ആ ഇത് അറിയില്ല അവിടെ എന്തായാലും ആ പ്രദേശത്തിൽ ഒറ്റ ആൾക്കാർ താമസക്കാരില്ലപ്പോ പിന്നെ ഇപ്പോൾ ആ വീട് പോയ സ്ഥലത്ത് പിന്നെ കുറച്ച് താഴെ ആയിട്ടായിരുന്നു ഞാ ഞങ്ങൾ പോയപ്പോൾ അവിടെ തെരഞ്ഞത് അവിടെ അവിടത്തെ നാട്ടുകാരായ ഒരാൾ ഈ പറഞ്ഞ് ഇവിടെ ഒരു ബോഡി ബോഡികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ തിരയിണ്ടായിരുന്നു പക്ഷെ ബോഡി കിട്ടിയിട്ടില്ല പിന്നെ പിന്നെ കുറച്ച് മുകളിലേക്ക് ഒന്ന് രണ്ട് ആൾക്കാരെ അവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് മിസ്സായത് കിട്ടിയിട്ടുണ്ട് പിന്നെ അങ്ങോട്ട് തെരയേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും പുഞ്ചിരി അങ്ങ് മേലേക്ക് തിരയാൻ നിന്നില്ല താങ്കൾ മനസ്സിലാക്കുന്നത് ഏതൊക്കെ സ്ഥലത്ത് ഈ ഉരുൾപൊട്ടലിന്റെ പ്രധാനപ്പെട്ട ഉറവിടം എവിടെ നിന്നാണ് ഈ ഒഴുകി താങ്കൾ മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഒരു വെള്ളരിപ്പാറ എന്ന് പറഞ്ഞൊരു പ്രദേശ ഒരു മലയുണ്ട് അവിടെ ആ മലയിൽ നിന്ന് അവിടെ പക്ഷെ ആ മലേ പിന്നെ നോക്കുമ്പോ ഏതാ മലറിയുന്നില്ല ആ മലേനും മേലെന്ന് വരാനാണ് എന്റെ എന്റെ ഒരു ഊഹം ചാൻസ് ഉള്ളത് അത് ഇപ്പോൾ ഞങ്ങൾ ആ പുഞ്ചേരി മട്ടത്തിൽ നിന്ന് നോക്കിയിട്ട് അതിന്റെ മേലക്കും പോയി ഞങ്ങള് അതിന്റെ മേലെയും പിന്നെ ഈ പൊട്ടി വന്നിട്ടുണ്ട് പക്ഷെ അത് എന്നാണ് അത് ഇമേലെന്നാണ് വന്നിട്ടുള്ളത് ഇവിടുന്ന് നോക്കുമ്പോഴേ അത് വരുന്ന അതിൻ്റെ മേലേക്ക് ഞങ്ങൾ പോകാൻ പറ്റിയില്ല എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ വരെ ഞങ്ങൾക്ക് ഫുഡ് ഏൽപ്പിച്ചാൽ മതി ആക്കി അവിടെ നിന്ന് അങ്ങോട്ട് അവര് പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട് തിരിച്ചു വന്നു പിന്നെ നമ്മൾ മുണ്ടക്കൈ പള്ളിയിലാണ് അവിടെ പള്ളിന്റെ പരിസരത്താണ് അവിടുന്ന് ഫുഡ് വിതരണം ചെയ്തത് ഈ മുണ്ടക്കൈൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടോ താങ്കൾ ആഹാരമൊക്കെ എത്തിച്ചു എന്ന് പറഞ്ഞു തെരച്ചിൽ അവിടെ നിർത്തി ആഹ് അല്ലല്ല നടക്കുന്നുണ്ടോ ഇപ്പോഴും നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നത് പതിനാറ് ബോടി കിട്ടിന്നാണ് എനിക്ക് കിട്ടിയ സൂചന അപ്പൊ ഇപ്പോൾ എന്തായാലും ബാക്കിയുള്ളവരെ മാറ്റി പാർപ്പിച്ചു കാണും ബുദ്ധിമുട്ടിമട്ടത്തെ വലിയ ആഘാതമായിട്ടൊരു സ്ഥലമാണ് ഈ ഉരുൾപൊട്ടലിന്റെ അതെ ചുരുമലിനെയും കാട്ടിയും ഒരു ചുരുമല ഒരു പ്രദേശം മാത്രമേ പോയിട്ടുള്ളൂ പക്ഷെ മുണ്ടക്കൈ മുഴുവൻ പോയി എന്നാണ് എന്റെ അഭിപ്രായം അതായത് ഇനി മുണ്ടക്കായില് ആകെ ഒരു കുറഞ്ഞ ഒരു വീടുള്ളൂ അതിനേയും കാട്ടിയും കൂടുതൽ വീടുകൾ ചൂരുമലയിലുണ്ട് പക്ഷെ ചൂരുമല ഒരു സൈഡ് മാത്രമേ പോയിട്ടുള്ളൂ മുണ്ടക്കൈ മുഴുവനും പോയി ഈ നിങ്ങൾ പോയ ഇടങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ കെ എസ് ബി ഒക്കെ അറിയിച്ചിരുന്നു പലയിടത്തും വൈദ്യുതി ഒക്കെ പുനഃസ്ഥാപിച്ചു രാത്രിയിൽ വെളിച്ചവും മറ്റേ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ അതോ എല്ലാം ഒലിച്ചു പോയോ അത് പൂർണമായും അതൊക്കെ എല്ലാം പോയിട്ടുണ്ട് വൈദ്യുതി മാത്രമല്ല ഒരു പോസ്റ്റോ കമ്പിയോ ഒന്നും കാണാനേ ഇല്ല ഈ അങ്ങനത്തെ ഒരു ഭാഗം അതില്ല അവിടെ അത് പൂർണ്ണമായും പോയിട്ടുണ്ട് അവിടെയാണ് താമസിക്കുന്നത് കുടുംബമൊക്കെ പിന്നെ എന്റെ വൈഫ് ശബിമല ചുണ്ടയിലായിരുന്നു ചുണ്ട അവിടെ അവരെ ആങ്ങളെ വന്നിട്ട് വണ്ടി എടുത്ത് പിറ്റേ ദിവസം ഈ പിന്നെ ഈ പ്രളയം ഉണ്ടായ സമയത്ത് അത് കഴിഞ്ഞ ശേഷം ഒരു പതിനൊന്നരയ്ക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോയി അത് അവരെ അപ്പൊ അവിടെ സേഫ് ആണ് പിന്നെ ഞാനിപ്പോ എന്നും ഇവിടെ വന്നിട്ട് ഒന്നാം മൈൽ പറഞ്ഞിട്ട് സ്ഥലണ്ട് അതായത് ചൂരമലെന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് അവിടെ എന്റെ ഒരു കസിന് ഉണ്ട് ആ അവിടെയാണ് ഞാൻ താമസിക്കുന്നത് ശരി അവിടെ സുരക്ഷിതമാണ് മൊബൈലൊക്കെ ചാർജ് പറ്റുന്നുണ്ട് ഓ എല്ലാം സുരക്ഷിതമാണ് അവിടെ കറണ്ട് എല്ലാം ഉണ്ട് അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല അവിടെ നിന്നാണ് ഇപ്പോ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നുള്ള കണ്ടീഷനിൽ അവിടെ നിൽക്കുന്നത് പിന്നെ അമ്മയും പിന്നെ അച്ഛനും പിന്നെ ഒക്കെ പെങ്ങളെ റിപ്പൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പെങ്ങളെ വീട്ടിലേക്ക് എല്ലാവരും ഒരു ഇങ്ങോട്ടും ഇപ്പോൾ അതെ ക്യാമ്പിലേക്ക് പോവാൻ ആണ് തീരുമാനിച്ചത് ക്യാമ്പിൽ പോയി റേഷ് അവിടെ പറഞ്ഞപ്പോ പരമാവധി ക്യാമ്പിലേക്ക് ആൾ ആളുണ്ട് അപ്പൊ ഇവിടെ എഴുതി റേഷ് ചെയ്ത ശേഷം നിങ്ങൾ പിന്നെ മാറിക്കോടിന്ന് അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞങ്ങൾ എന്ത് വീട്ടിലേക്ക് മാറി ഓരോരുത്തർ ഒരുപാട് പേര് അച്ഛന്റെ അന്യന്മാര് അച്ഛൻ്റെ അച്ഛന്റെ അന്യന്റെ വൈഫ് അവരെ മക്കള് അങ്ങനെ ഒരുപാട് പേര് പല ചിഹ്ന ചിഹ്നമായിട്ടാണ് ഇപ്പോൾ ഉള്ളത് എന്തായാലും എല്ലാരും ഒത്തൊരുമിക്കാനുള്ള ഒരു സാഹചര്യം പെട്ടെന്ന് തന്നെ വരും ഈ ഒരു വയനാടൻ ജനത വലിയ ഭീതിയിലാണോ എല്ലാരും ജനങ്ങൾക്കൊക്കെ വലിയ ആശങ്കയാണോ ഇപ്പോഴും ഉള്ളത് എന്തും എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്നുള്ള ആശങ്കയിലാണോ അനിൽ കഴിഞ്ഞു പോകുന്നത് അവർ ഇപ്പോൾ അങ്ങനെ തന്നെയാണെന്ന് ഞാനടക്കമുള്ള ഇവിടെ ഈ പ്രവാസി ഇവിടെ താമസിക്കുന്ന എല്ലാവരും കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞത് ഇനി ഇവിടെ താമസിക്കാൻ ഞമ്മക്ക് പറ്റില്ല ഇന്ന് മൂന്നാമതൊരു നമ്മളൊരു പരീക്ഷണത്തിൽ നിൽക്കണ്ട അപ്പൊ ഇനി ഉള്ളത് എന്തും പെറുക്കിയിട്ട് ഞമ്മക്ക് ഇവിടുന്ന് പോകാം എന്നുള്ള ഒരു കണ്ടീഷനാണ് ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ സേഫായിട്ടുണ്ട് പക്ഷെ ഒരു മൂന്നാമത്തെ ഒരു ഇത് ഞങ്ങൾ അല്ല ഞങ്ങളെ ഭാഗം പോകും ഉറപ്പാണ് ഞങ്ങളെ ഭാഗം പറഞ്ഞ കോയിനാക്കുളം റോഡ് പിന്നെ ഒന്ന് പറയും പിന്നെ പഴയ വില്ലേജ് പറയും നീലിക്കാപ്പി പറഞ്ഞ സ്ഥലമാണ് ഇരിഞ്ഞു വന്നാൽ ഞങ്ങളുടെ ഭാഗം മൊത്തം പോവും അവിടെ ഒരു പത്ത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് നാന്നൂറ് വീടുകളോളം ഏകദേശം എന്റെ ഈ പ്രദേശത്ത് പത്ത് നൂറ്റി വീടും അവിടെ ഒരു ഇരുന്നൂറ്റി പത്ത് നാന്നൂറ് വീടുകൾ അവിടെയും ഉണ്ട് ശരി അനിൽ വലിയ ആശങ്കയിലാണ് അനിൽ വാക്കുകളിലുണ്ട് ഇനിയും എത്രനാൾ ഇങ്ങനെ ജീവിതം കയ്യിൽ പിടിച്ച് ജീവൻ കയ്യിൽ പിടിച്ച് നടക്കാനാകും എന്നൊക്കെയാണ് വയനാടൻ ജനത ആശങ്കപ്പെടുന്നത് അവർ എങ്ങനെ ഈ മുടക്ക ഈ പ്രദേശമൊക്കെ മുഴുവൻ പോയി അവിടെയൊന്നും ഒന്നും ബാക്കിയില്ല ഇനി അവിടുത്തെ ജനങ്ങളും ജീവനും സ്വത്തും വസ്തുവകകളും എല്ലാം നഷ്ടപ്പെട്ടു ഒരു വിജന പ്രദേശം പോലെ കല്ലും പാറക്കല്ലുകളും മരക്കുറ്റുകളും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശമായി അത് മാറിയിരിക്കുന്നു അനിലിനെ പോലെ വലിയ ആശങ്കയാണ് വയനാടൻ ജനത きんらだ。